എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തേങ്ങ ഒട്ടും ചേർക്കാതെ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഒരു ഫിഷ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ടും വളരെ എളുപ്പത്തിലും നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഈ ഒരു fish curry നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഏത് മീൻ വെച്ചിട്ട് വേണമെങ്കിലും ഈ ഒരു കറി നിങ്ങൾക്ക് തയ്യാറാക്കാം. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കാനുള്ളത് നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം. ഞാനിതൊരു മൺചട്ടി സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ എണ്ണ ഒന്ന് ചൂടായി കിട്ടുമ്പോൾ മീഡിയം സൈസിലുള്ള രണ്ട് സവാള കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള നിങ്ങൾക്ക് ഏത് സൈസിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കുക. കാരണം നമ്മളിത് വഴറ്റിയതിന് ശേഷം ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ്. കുറച്ച് വെളുത്തുള്ളി കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ചെറുതായി ഒന്ന് വഴറ്റിയതിന് ശേഷം ഇനി ചേർത്ത് കൊടുക്കുന്നത് നന്നായി പഴുത്തിട്ടുള്ള മീഡിയം സൈസിലുള്ള തക്കാളി ഇതുപോലെ കട്ട് ചെയ്തതാണ്. അതുപോലെ ഒരു പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഒരുപാടങ്ങ് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. അപ്പോൾ അടച്ച് വെച്ചിട്ട് ചെയ്തെടുത്താൽ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടിക്കോളും. അപ്പോൾ അതത് പാകത്തിന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് ഒന്നര ടീസ്പൂണ് കാശ്മീരി ചില്ലിയാണ്. ഇതിന് പകരം നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഒരു ടീസ്പൂണ് കാശ്മീരിയും അര ടീസ്പൂണ് സാധാ മുളക് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എരിവ് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇനി വേണ്ടത് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണ് വലിയ ജീരകമാണ്. ഇതിപ്പോൾ പൊടിക്കാതെയുള്ള ജീരകമാണ്. ഇതിന് പകരം നിങ്ങൾക്ക് പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇനി വേണ്ടത് ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടിയാണ്. ഇനി ചേർത്ത് കൊടുത്തിട്ടുള്ള പൊടികളുടെ പച്ചമണം മാറി കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. നന്നായി വഴറ്റിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി ഇത് ചൂടാറാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കുകയാണ്. നന്നായി ചൂടാറിയാൽ ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് പേസ്റ്റാക്കി എടുക്കണം. ഇപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് പേസ്റ്റാക്കി എടുക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളി വഴറ്റിയെടുത്തിട്ടുള്ള ആ ചട്ടിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് അതാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് ഇതുപോലെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കി തുടങ്ങാം. ഞാനിപ്പോൾ മൺചട്ടിയിലാണ് തയ്യാറാക്കി എടുക്കുന്നത്. ചട്ടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുകയാണ്. ഉലുവയൊന്ന് പൊട്ടിക്കിട്ടിയാൽ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുക. ശേഷം ഇതിലേക്ക് നമ്മൾ പേസ്റ്റാക്കി വെച്ചിട്ടുള്ള ആറ് മസാലക്കൂട്ട് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുക. ഇനി അരച്ചെടുത്തിട്ടുള്ള മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒരുപാട് ഒഴിച്ച് കൊടുക്കരുത്, ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് ചേർത്ത് കൊടുത്താൽ മതി.
ഇനി ഇതിലേക്ക് കുറച്ച് പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു ചെറുനാരങ്ങയുടെ വലിപ്പത്തിലുള്ള പുളി ഒരു കാൽ കപ്പ് വെള്ളത്തിലിട്ട് കുതിർത്തതാണ്. ആ ഒരു വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം നമ്മൾ നേരത്തെ ഉള്ളി വഴറ്റിയപ്പോഴും ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഒന്ന് അടച്ച് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതതുപോലെ നന്നായിട്ട് തന്നെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള മീൻ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ചെറുമത്തിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് മീൻ വെച്ചിട്ട് വേണമെങ്കിലും ഈ ഒരു കറി തയ്യാറാക്കിയെടുക്കാം. മീൻ ചേർത്ത് കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അടച്ച് വെച്ചിട്ട് ഈ ഒരു മീൻ വെന്ത് കിട്ടുന്നത് വരെ വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് തിളച്ച് മീനൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിപ്പോൾ ഇതൊന്ന് താളിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. കുറച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ടാണ് താളിച്ചെടുക്കുന്നത്. ഇപ്പോൾ ഇതാ നല്ല അസാധ്യ ടേസ്റ്റിലുള്ള fish curry തയ്യാറായിട്ടുണ്ട്. നല്ല കുറുകിയ ചാറോടെയുള്ളൊരു കറിയാണിത്. നമ്മളിതിലേക്ക് തേങ്ങയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ രീതിയിൽ fish curry നിങ്ങളാരെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം, അത്രയ്ക്ക് ടേസ്റ്റാണ്. അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.